ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
Cancer രോഗികൾക്ക് മുടി നൽകുവാനായി മുടി നീട്ടി വളർത്തി. പക്ഷേ മുടി മുറിക്കാറായപ്പോൾ അച്ഛന് അതേ രോഗം. ഇടുക്കി നെടുങ്കണ്ടം കോമ്പയാറ് കുട്ടനാട് സനിൽകുമാറിന്റെയും രാജയുടെയും മകളാണ് മുടി വളർത്തിയത്. സനിൽകുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബം ഇപ്പോൾ. കൊറോണ കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത്. വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല, പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട് കൊച്ചു ശ്രീഹരിക്ക്. നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സനിൽകുമാറിന് ക്യാൻസർ രോഗം പിടിപെട്ടത്. പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിലായിരുന്നു ഭാര്യയും ശ്രീഹരിയും 3 വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത്. ശ്വാസകോശത്തിലെ ക്യാൻസർ മൂലം നിലവിൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ചികിത്സയ്ക്കായി മാസം തോറും 1 ലക്ഷത്തിലധികം രൂപ വേണം. നേരത്തെ തീരുമാനിച്ചതുപോലെ ഉടൻ തന്നെ ശ്രീഹരി മുടി മുറിക്കും. ക്യാൻസർ രോഗിക്കായി കൈമാറും. ഒപ്പം ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
8 മാസം മുമ്പാണ് ഇതുപോണക്ക് അസുഖമാണെന്നുള്ളത് സ്ഥിരീകരിച്ചത്. ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ 2-3 മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാല മാർസ്ലീവായി പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലെൻസ് ക്യാൻസർ ആണെന്നുള്ളത് സ്ഥിരീകരിച്ചു. അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും. അവരുടെ അവിടുത്തെ ബയോപ്സിയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് ലെൻസ് ക്യാൻസർ സ്റ്റേജ് 4.
ഞാനിങ്ങനെ 4 വർഷം മുമ്പ് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം ബാർബർ ഷോപ്പിലൊന്നും പോകാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം സ്കൂളിൽ പോകാൻ ടൈമായതിന് ഒത്തിരി മുടിയായി. അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ആൻറ്റിമാർക്ക് നമുക്കിങ്ങനെ മുടി കൊടുക്കാമെന്ന്. അങ്ങനെ വളർത്തിയതാണ്.
Am News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.